നമസ്കാരം. വിവാദങ്ങളുടെ വ്യവസായങ്ങളാണ് മാധ്യമ സ്ഥാപനങ്ങൾ. വിവാദങ്ങളുടെ വ്യവസായ തൊഴിലാളികളാണ് മാധ്യമ പ്രവർത്തകർ. അവർക്ക് സാധാരണ മനുഷ്യരുടെ ജിജ്ഞാസയെ ഉണർത്തുന്നതും അവരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതുമായ വിഷയങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കണം. ഇന്ന് നേരം വെളുക്കുമ്പോൾ മാധ്യമങ്ങൾക്ക് ഒരു വാർത്തയും ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് ഒരാഴ്ചയിലധികം കോൺഫിഡന്റ് റോയിയെക്കുറിച്ചുള്ള വാർത്തകൾ, അല്ലെങ്കിൽ കുറച്ചു കാലമായി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഉണ്ട്. ഇതിനിടയിൽ പുതുതായി ഇന്ന് ഒരു ഇൻട്രസ്റ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന വാർത്തകളില്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അവർക്ക് ഒരു വാർത്ത വീണ് കിട്ടിയത്. നടൻ മണിയൻ പിള്ള രാജുവിൻ്റെ കാറിടിച്ച് രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. maniyanpilla raju car നിർത്താതെ പോയി. ഇതായിരുന്നു വാർത്ത. വാർത്ത വാസ്തവമാണ്. ഇന്നലെ രാത്രി ഏതാണ്ട് ഒൻപതേ മുക്കാല് കഴിഞ്ഞ് maniyanpilla raju തൻ്റെ കാറ് സ്വയം ഓടിച്ച് തിരുവനന്തപുരം വഴുതക്കാടുള്ള ട്രിവാൻഡ്രം ക്ലബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ട്രിവാൻഡ്രം ക്ലബിന് മുമ്പിലുള്ള സുബ്രഹ്മണ്യ ഹാളുണ്ട്, ട്രിവാൻഡ്രം ക്ലബിന്റെ ഭാഗമാണ്. അവിടെ ഒരു ചടങ്ങ് നടന്നിരുന്നു. Sarath Kumar memorial tennis tournament ആണ്. അതിനുശേഷം വൈകുന്നേരം ഡിന്നർ ഉണ്ടായിരുന്നു. തലസ്ഥാനത്തെ പ്രമുഖരെല്ലാവരും ഉണ്ടായിരുന്നു. മന്ത്രി ശിവൻകുട്ടി ഉണ്ടായിരുന്നു, D G P Ravada Chandrasekhar ഉണ്ടായിരുന്നു, പ്രമുഖരൊക്കെ ഉണ്ടായിരുന്നു. അതിന് കാരണം ഈ ടെന്നീസ് ടൂർണമെന്റ് നടത്തിയ ഒരു ശരത് കുമാർ എന്ന് പറയുന്ന ഒരു മരിച്ചുപോയൊരു ചെറുപ്പക്കാരന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ്. ഈ ശരത് കുമാറിന്റെ പിതാവിന്റെ പേര് pinarayi nandu എന്നാണ്. pinarayi nandu എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത് അദ്ദേഹം പിണറായിക്കാരനായ നന്ദുവായതുകൊണ്ടാണോ അതോ പിണറായിയും അദ്ദേഹവും തമ്മിലുണ്ട് എന്ന് പറയപ്പെടുന്ന ബന്ധം കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും പിണറായി വിജയനുമായി ഏറ്റവും അടുപ്പമുള്ള തിരുവനന്തപുരത്തെ വ്യക്തിയായി അറിയപ്പെടുന്ന ഒരാളാണ് pinarayi nandu. അദ്ദേഹം അത് അവകാശപ്പെടാറുണ്ട്. അദ്ദേഹത്തെ എല്ലാവരും പരിചയപ്പെടുത്തുന്നതും pinarayi nandu പിണറായിയുടെ അടുത്ത ആളെന്ന നിലയിലാണ്. മകന്റെ ഓർമ്മയ്ക്ക് വേണ്ടി അദ്ദേഹം നടത്തുന്ന മൂന്നാമത്തെ ടെന്നീസ് ടൂർണമെന്റാണ്, മൂന്നാം വർഷം. ഈ ടൂർണമെന്റിലേക്ക് ഒരുമാതിരിപ്പെട്ട വി വി ഐ പികളെല്ലാം എത്തിയിരുന്നു. അങ്ങനെ ഈ പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോയതായിരുന്നു നടൻ maniyanpilla raju. maniyanpilla raju trivandrum ക്ലബിന്റെ ഗേറ്റിൽ നിന്നും റോഡിലേക്ക് ഇറക്കുമ്പോൾ വലതുവശത്തു നിന്നും, അതായത് വെള്ളയമ്പല ഭാഗത്തു നിന്ന് ബൈക്ക് ഇടിക്കുകയായിരുന്നു. രാജു പറയുന്നത് രാജുവിന്റെ വണ്ടിയിൽ വന്ന് ഇടിച്ചു എന്നാണ്. എന്നാൽ രാജു ബൈക്ക് വരുന്നത് നോക്കാതെ വന്ന് ഇടിച്ചു തെറിപ്പിച്ചു എന്നാണ് അപകടത്തിൽപ്പെട്ടവർ പറയുന്നത്. നിവേദും സൂരജും രണ്ടുപേരായിരുന്നു ബൈക്കിലുണ്ടായിരുന്നത്. രണ്ടുപേരും അപകടത്തിൽപ്പെട്ടു. ഒരാൾ രണ്ട് കാലൊടിഞ്ഞു, ഒരാളുടെ നട്ടെല്ലിന് പരിക്കേറ്റു. എന്നാൽ രാജു കാർ നിർത്തിയില്ല. രാജു സ്ഥലം വിട്ടു. Raju mobile phone switch off ചെയ്തു. രാത്രിയിൽ പോലീസ് രാജുവിനെ തപ്പിച്ചെന്നപ്പോൾ വീട്ടിലില്ല എന്ന് പറഞ്ഞു. ഇന്ന് നേരം വെളുത്തപ്പോഴത്തേക്കും വാർത്തയായി. രാജുവിന്റെ വാഹനമാണെന്ന് സംശയിക്കുന്നു എന്ന തരത്തിൽ വാർത്ത വന്നു. രാജു തന്നെ അത് സമ്മതിക്കുന്നു. സുധീർ കുമാർ രാജു എന്നാണ് വാഹന ഉടമയുടെ പേര്, അത് രാജുവാണ്. ഒടുവിൽ രാജു പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു. ചാനലുകൾ വലിയ വാർത്തയാക്കുന്നു. ഇന്നത്തെ പ്രധാന സംഭവമായി അത് മാറിയിരിക്കുന്നു. ചാനലുകളെല്ലാം വികാരഭരിതരായി പൊട്ടിത്തെറിക്കുന്നുണ്ട്. maniyanpilla raju എന്ന കാപാലികനെ ഇപ്പോൾ തന്നെ തൂക്കിക്കൊല്ലണം എന്ന് പറയുന്നുണ്ട്.
രാജു ചെയ്തത് തെറ്റ് തന്നെയാണ്, ഒരു സംശയവും ഇക്കാര്യത്തിൽ എനിക്കില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ മണിയൻപിള്ള രാജുവിന്റെ സുഹൃത്തേ അല്ല, ഞാൻ രാജുവിനോട് ഒരു സഹതാപവും പുലർത്തുന്ന ആളല്ല. അപകടമുണ്ട് വണ്ടി നിർത്തണം, അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലാക്കണം, ഇക്കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. അവരെ ആശുപത്രിയിലാക്കാൻ ആളില്ലാതെ പോയാൽ ഒരുപക്ഷെ ചോര വാർന്നവർ മരിക്കുമായിരുന്നു. അതുകൊണ്ട് രാജുവിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്. മാത്രമല്ല, രാജു അടിയന്തരമായി ചെയ്യേണ്ട ഒന്ന് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാവുകയാണ്, മദ്യപിച്ചിട്ടില്ല എന്ന് തെളിയിക്കാൻ. ഏതാണ്ട് എട്ട് മണിക്കൂറിനകം മെഡിക്കൽ പരിശോധന നടത്തിയില്ലെങ്കിൽ മദ്യപിച്ചോ എന്ന് കണ്ടെത്താൻ കഴിയില്ല. രാജു രാവിലെയാണ് എത്തുന്നത്, ഏതാണ്ട് പത്ത് പതിനൊന്ന് മണിക്കൂർ കഴിഞ്ഞ്. അതോടെ രാജു മദ്യപിച്ചിരുന്നെങ്കിൽ പോലും അത് കണ്ടെത്താൻ കഴിയുകയില്ല. രാജുവിന്റെ ഭാഗത്തെ വീഴ്ചയാണ് ഇക്കാര്യത്തിൽ. രാജു ഉത്തരവാദിത്വമില്ലാത്തൊരു പൗരനായി തന്നെയാണ് പെരുമാറിയത്. പക്ഷെ എങ്കിലും എനിക്ക് രണ്ടു മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ നാട്ടിൽ അപകടമുണ്ടായാൽ അപകട സ്ഥലത്തേക്ക് ഇറങ്ങിയാൽ തല്ലുകൊള്ളില്ല എന്നെന്താണ് ഉറപ്പ്? നമ്മുടെ നാട്ടിലൊരു രീതി അങ്ങനെയാണ്. ഇപ്പൊ രാജു വന്നു, ബൈക്കിലിടിച്ചു, ബൈക്കുകാർ വീണു. രാജു ഇവിടെ ഇറങ്ങിയാൽ രാജുവിനെ നാട്ടുകാർ കൈവച്ചാൽ എന്തു ചെയ്യുമായിരുന്നു? ആദ്യത്തെ ചോദ്യം. അത്തരമൊരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്, ക്രമസമാധാനമില്ല. അപ്പോൾ തന്നെ തല്ലുന്ന വീഡിയോ ആരെങ്കിലും പകർത്തും, സോഷ്യൽ മീഡിയയിൽ വൈറലാവും. ഒരു സിനിമാ നടൻ തല്ലുകൊള്ളുന്ന വീഡിയോ അയാളുടെ ജീവിതത്തെയും ശാരീരികാരോഗ്യത്തെ മാത്രമല്ല മാനസികാരോഗ്യത്തെയും ബാധിക്കും. മാത്രമല്ല, രാജു ഒരു ക്യാൻസർ രോഗിയാണ്. അദ്ദേഹം ഗുരുതരമായി ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നു. മെലിഞ്ഞുണങ്ങിപ്പോയി അദ്ദേഹം ആത്മധൈര്യം കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മദ്യപിച്ചിട്ടാണ് കാർ ഓടിച്ചത് എന്ന് ആരോപണം എത്രമാത്രം വാസ്തവമാണ് എന്ന് കണ്ടറിയണം. കാരണം അദ്ദേഹം ക്യാൻസറിനെ അതിജീവിച്ച് വന്നതേ ഉള്ളൂ. അതിജീവിച്ച് വന്നു, അദ്ദേഹത്തിന്റെ രോഗം പൂർണ്ണമായി മാറിയിട്ടൊന്നുമില്ല. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഡബ്ബിങ്ങും സിനിമയിലുമൊക്കെ ആക്റ്റീവായി വരുന്നെങ്കിലും നമുക്കറിയാം, ക്യാൻസർ ബാധിച്ചാൽ പ്രത്യേകിച്ച് റേഡിയേഷനും കീമോയും ഒക്കെ എടുക്കുന്ന ഒരാൾ ജീവിതകാലം മുഴുവൻ ഉത്തരവാദിത്വത്തോടെ ജീവിക്കണം. അവർക്ക് സാധാരണ ആളുകൾ ജീവിക്കുന്നവർ ജീവിക്കാൻ പറ്റില്ല. ഭാഗ്യമുള്ളവർ മാത്രമാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് ഓർക്കണം. അങ്ങനെ ഒരാൾ മദ്യപിച്ചു എന്ന ആരോപണവും പൂർണ്ണമായും ശരിയാവണമെന്നില്ല. പക്ഷേ താൻ മദ്യപിച്ചിട്ടില്ല എന്ന് ഉറപ്പാക്കേണ്ട ബാധ്യത, അപ്പോൾ തന്നെ മെഡിക്കൽ പരിശോധന നടത്തേണ്ട ഉത്തരവാദിത്വം, അതുപോലെ തന്നെ അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലാക്കേണ്ട ബാധ്യതയൊക്കെ രാജുവിനുണ്ടായിരുന്നു. രാജുവിന്റെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട്. രാജു പറയുന്നത് ഭയന്ന് പോയെന്നാണ്. ഇത്തരം വിഷയങ്ങളിൽ എൻ്റെ നിലപാട് നേരത്തെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ആരാണെങ്കിലും ഏത് വലിയവനാണെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുതെന്നായിരുന്നു എൻ്റെ നിലപാട്. എന്നാൽ രണ്ട് കാര്യങ്ങൾ എനിക്ക് ബോധ്യമായി. ഒന്ന്, ജോസ് കെ മാണിയുടെ മകൻ കുഞ്ഞുമാണി, അയാൾ ഒരു വാഹനാപകടം ഉണ്ടാക്കുന്നു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. ഈ വാഹനാപകടം ഉണ്ടായി പോലീസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ വണ്ടി ഓടിച്ചത് ആരെന്ന് പോലും അറിയാതെ എഴുതി വെച്ചു. അത് അട്ടിമറിക്കാൻ ശ്രമിച്ചു. ഞങ്ങളതിൽ ഇടപെട്ടു. ജോസ് കെ മാണിയും ഭാര്യയുമായി നല്ല ബന്ധമുള്ളപ്പോഴാണ് കൃത്യമായ വിവരം ലഭിക്കുന്നു. ഞങ്ങളിതിൽ ഇടപെട്ടു. എന്തായാലും ജോസ് കെ മാണിയുടെ മകനെ പ്രതി ചേർത്തു. ജോസ് കെ മാണി ചെയ്യേണ്ടത് ചെയ്തു, ആ കുടുംബത്തെ സംരക്ഷിച്ചതൊക്കെ ചെയ്തു. അതിനുശേഷം എന്നോട് ജോസ് കെ മാണിയുടെ ഭാര്യ മിണ്ടിയിട്ടേ ഇല്ല. അവർക്ക് എന്നോട് കടുത്ത പിണക്കമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ സംബന്ധിച്ച് അവരുടെ മകൻ അപകടമുണ്ടായതാണ്. ആ അപകടത്തിൽപ്പെട്ടപ്പോൾ ഇത്രയേറെ വാർത്തകൾ വരികയും വിവാദമാവുകയും ചെയ്തപ്പോൾ അവർക്കുണ്ടാവുന്ന ട്രോമ, മകനുണ്ടാവുന്ന ട്രോമ, സ്വാഭാവികമായും രണ്ടുപേർ മരിച്ച ഒരു അപകടമാണ്. ചിന്തിച്ചു നോക്കുമ്പോൾ ബോധപൂർവം ഇടിച്ചതല്ലല്ലോ. അന്ന് എനിക്കുണ്ടായിരുന്നൊരു പരാതി, ജോസ് കെ മാണിയുടെ മകൻ പതിനെട്ടോ പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ജോസ് കെ മാണി ആ പത്തൊൻപത് വയസ്സുള്ള മകന്റെ കയ്യിൽ ഈ വണ്ടി കൊടുത്ത് വിടരുതേ എന്നുള്ളൊരു വിഷയം കൂടി ഉണ്ടായിരുന്നു. മാത്രമല്ല, അപകടമുണ്ടായാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എന്ന പരാതി ഉണ്ടായിരുന്നു. ആ സംഭവം ആ കുടുംബത്തിനുണ്ടാക്കിയ ട്രോമയും അതുണ്ടാക്കിയ വിവാദവുമാണ്. അപകടം ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നമ്മൾ എത്ര ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചാലും അപകടമുണ്ടാവാം. അപകടം ഉണ്ടാവുമ്പോൾ ഒരാൾ സെലിബ്രിറ്റി ആണ് എന്നതുകൊണ്ട് മാത്രം വാർത്ത റിപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ കടിച്ചു കീറിക്കൊല്ലണോ എന്നൊരു ചോദ്യം എനിക്കുണ്ടായി. ആ ഒരു പക്വതയാണ് ഞാൻ ഈ വിഷയത്തിൽ എടുക്കുന്നത്. ഇദ്ദേഹം കാണിച്ചത് കുറ്റമാണ്, പക്ഷെ അപകടമാണ്, ബോധപൂർവം അവരെ ഇടിക്കാൻ ശ്രമിച്ചതല്ല. നമ്മൾ അദ്ദേഹത്തിന്റെ ചോര കുടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതുകൂടി പരിഗണിക്കുന്നത് നല്ലതായിരിക്കും. മണിയൻപിള്ള രാജുവിനെ അറസ്റ്റ് ചെയ്തു. അപകടകരമായി വണ്ടി ഓടിച്ച് അപകടമുണ്ടാക്കി, വണ്ടി അപകടമുണ്ടാക്കിയിട്ടും നിർത്താതെ പോയി, വിവരം പോലീസിനെ അറിയിച്ചില്ല, കുറ്റങ്ങളൊക്കെയാണ് ചുമത്തി. ഇതൊക്കെ ജാമ്യമുള്ള വകുപ്പാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മദ്യപിച്ച് വണ്ടി ഓടിച്ച് റോങ് സൈഡിലൂടെ വന്ന ആളെ കൊന്നാലും നമ്മുടെ നാട്ടിൽ ജാമ്യം കിട്ടുന്ന അവസ്ഥയുണ്ട്. ഇതെല്ലാം വാഹനാപകടമായി കാണും. വാസ്തവത്തിൽ വാഹനാപകടം ഉണ്ടായാൽ അതേക്കുറിച്ച് പഠിച്ച് പരിശോധിച്ച് ഓടിച്ചയാളുടെ ഭാഗത്തെ ഗുരുതരമായ വീഴ്ചയാണെങ്കിൽ അത് കൊലപാതക ശ്രമമായി കരുതി ജയിലിൽ അടയ്ക്കേണ്ടതാണ്. വിദേശ രാജ്യത്തൊക്കെ അങ്ങനെയാണ്. ഫോണിൽ വിളിച്ച് വണ്ടി അപകടം ഉണ്ടാക്കിയാൽ പോലും അങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും ഇല്ല എന്നത് സങ്കടകരമാണ്. എത്രയോ നിരപരാധികളായ മനുഷ്യരുടെ ജീവൻ ഇത്തരത്തിൽ ഉത്തരവാദിത്വമില്ലാത്തവരെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളെ ഒരുത്തൻ മദ്യപിച്ചിട്ട് റോങ് സൈഡ് വഴി വളവിൽ വന്ന് ഇടിച്ചു കൊന്നത് ഞാനിപ്പോൾ ഒരു സ്കൂട്ടറിൽ പോയെന്ന് പിള്ളേരാ, അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്, മരിച്ചുപോയി. നഷ്ടമുണ്ടായത് കുടുംബത്തെ. അത്തരം അപകടങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ മാറ്റമുണ്ടാവണം. പക്ഷെ ഇത് ഇത്രയും വാർത്തയാകാൻ കാരണം എന്താണ് എന്ന് നമ്മൾ മറന്നു പോകരുത്. ഇത്രയേറെ വാർത്തയുണ്ടാവുന്നത് മണിയൻപിള്ള രാജു ആയതുകൊണ്ട് മാത്രമല്ല, മാധ്യമ പ്രവർത്തനം ഒരു കച്ചവടമാണ്. അവർക്ക് ഒരു ഇരയെ വേണം. ഇന്ന് അവർക്ക് ഒരു ഇരയും ഉണ്ടായിരുന്നില്ല. അവർ നോക്കി നടന്നപ്പോൾ അവരുടെ ചൂണ്ടയിൽ ഇദ്ദേഹം വന്ന് കൊത്തി. അതേസമയം ഇതിനേക്കാൾ വലിയൊരു സംഭവം ഉണ്ടായാൽ അവരിത് വിട്ടുകളയും. മാധ്യമ പ്രവർത്തന രീതി അതാണ്. എത്രയോ വാർത്തകൾ ഈ മാധ്യമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വാർത്തകളൊക്കെ അവർ രാവിലെ മുതൽ ഇങ്ങനെ ക്യാമറ തുറന്നു വെച്ചിരിക്കണം ഇരയെ തപ്പി. അവർക്കൊരു ഇരയെ കിട്ടിയാൽ അവർ ഇരയുടെ പിന്നാലെ പോവും. ഇതിനേക്കാൾ ഭേദമാണ് ക്യാൻസർ വന്നതെന്ന് മണിയൻപിള്ള രാജു ചിന്തിച്ചു പോകുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ചാനലുകളെല്ലാം ചുറ്റും കൂടുന്നു, ബ്രേക്കിംഗ് ന്യൂസുകളാണ്. മണിയൻപിള്ള രാജുവിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്, ശ്രദ്ധിക്കണമായിരുന്നു. റോഡിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് വലതുവശത്ത് വാഹനം വരുന്നു നോക്കണം, അതിൻ്റെ അകത്തൊരു തർക്കവും വേണ്ട. വന്നിടിച്ചു എന്ന് പറഞ്ഞാൽ ശരിയായിരിക്കും, നേരെ കൊണ്ടിറക്കിയപ്പോൾ വന്നിടിച്ചു കാണും. അതൊക്കെ അശ്രദ്ധയാണ്. പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല. ഇതൊക്കെ സത്യമാണെങ്കിലും ഇന്നത്തെ കാലത്തിന്റെ ഒരു പ്രത്യേകത, എല്ലായിടങ്ങളിലും ചാനൽ ക്യാമറകളുണ്ട്. അവരെ ഇരയെ തേടി നടക്കുകയാണ്. ആ ഇരയായി പോകുന്നു. ആ ദിവസം പ്രധാനപ്പെട്ടതാണ്. മറ്റ് വാർത്തകളുണ്ടെങ്കിൽ അവരിതിന് ഗൗനിക്കത്തില്ല. ചെറിയ വാർത്ത ഇവിടെ പല വാർത്തകളും വലിയ വാർത്തകളിൽ മുങ്ങിപ്പോവാറുണ്ട്. അതുകൊണ്ട് വിവാദ വ്യവസായം നടത്തുന്ന മാധ്യമങ്ങൾക്ക് കിട്ടിയ ഒരു ഇര എന്നതിനപ്പുറത്തേക്ക് മണിയൻപിള്ള രാജുവിനെ തൂക്കിക്കൊല്ലുമോ ഇല്ല, ജയിലിൽ അടയ്ക്കുമോ ഇല്ല. മണിയൻപിള്ള രാജു അപകടമാണ് ഉണ്ടാക്കിയത്. പോലീസ് സ്റ്റേഷൻ ജാമ്യം കൊടുക്കും, കോടതി പോലും കൊണ്ടുപോകേണ്ട കാര്യമില്ല. മെഡിക്കൽ പരിശോധന നടത്തുന്നത് അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടെന്ന് അറിയാൻ, ഇനി അതിന് കിട്ടത്തില്ല, മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ പോലും അറിയാൻ പോകുന്നില്ല. ഇതാണ് യാഥാർത്ഥ്യം. എന്തായാലും മാധ്യമങ്ങൾ ആഘോഷിക്കട്ടെ, നല്ല കാര്യം. പണ്ടൊക്കെ സെലിബ്രിറ്റികളുടെ അപകട വാർത്തയൊന്നും ആരും കൊടുക്കുമായിരുന്നില്ല. ആ സ്ഥിതി മാറി വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ സെലിബ്രിറ്റികളും ഓർക്കുക, ഏതെങ്കിലും തരത്തിൽ സെലിബ്രിറ്റി ആണെങ്കിൽ നിങ്ങളുടെ പിന്നാലെ ക്യാമറയുമായി എല്ലാവരും ഉണ്ടാവും. ആകപ്പാടെ നന്മ മരങ്ങളെന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങൾക്ക് നക്കാപ്പിച്ച കൊടുക്കുന്ന മുതലാളിമാർ മാത്രം രക്ഷപ്പെടും. ബാക്കി ഏത് സെലിബ്രിറ്റിയും എവിടെയെങ്കിലും ചെന്നൊരു അബദ്ധത്തിൽ ചാടിയാൽ അവർ കൊന്നു കൊലവിളിക്കും. അതുകൊണ്ട് സെലിബ്രിറ്റികൾ ശ്രദ്ധിക്കുക, വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, വഴിയെ നടക്കുമ്പോൾ ശ്രദ്ധിക്കുക, സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പണി ഉറപ്പാണ്, നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാവൂ.